Shri M. Vincent.
Sir, അങ്ങിവിടെ പറഞ്ഞ ചില കാര്യങ്ങൾ സ്വാഗതം ചെയ്യാണ് സാർ. കാരണം പത്രങ്ങളിൽ വന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിൽ ഇവിടെ ഒന്നും പറയാൻ പാടില്ല എന്നുള്ളത് അങ്ങയുടെ ഭാഗത്ത് നിൽക്കുന്ന ആളുകളോടൊന്ന് പറഞ്ഞാൽ മേലിൽ അവരിത് ആവർത്തിച്ചാൽ അങ്ങ് ഒന്ന് വിലക്കാനും കൂടി മുന്നോട്ട് വരണം എന്നാണ് എനിക്ക് അങ്ങോട് പറയാനുള്ളത്.
Yes.
Sir, അങ്ങ് എന്തു പറഞ്ഞാലും ഈ മീറ്റിംഗ് ടൂറിസം ഡയറക്ടർ വിളിച്ചിട്ടുള്ളതിന്റെ അജണ്ടയിൽ വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്, topic excise policy renewal meeting for tourism department എന്നാണ്. സാർ, ടൂറിസം ഡയറക്ടർ 40 മീറ്റിങ്ങോ 400 മീറ്റിങ്ങോ വിളിക്കട്ടെ സാർ. സാർ, ആ ഡിപ്പാർട്ട്മെന്റിലല്ലാത്ത മറ്റൊരു ഡിപ്പാർട്ട്മെന്റ് ഫോർമുലേറ്റ് ചെയ്യേണ്ടുന്ന ഒരു പോളിസിയെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ് സാർ ടൂറിസം ഡയറക്ടർ വിളിക്കുക? എന്റെ കൃത്യമായ ചോദ്യം, എക്സൈസ് പോളിസി റിന്യൂവൽ എന്ന അജണ്ട പറഞ്ഞുകൊണ്ടൊരു മീറ്റിംഗ് വിളിക്കാൻ ടൂറിസം ഡയറക്ടർക്ക് അധികാരമുണ്ടോ?
Yes.
അല്ലെങ്കിൽ ഇല്ലാത്ത അധികാരം ഉപയോഗിച്ച ആ ഡയറക്ടർക്കെതിരെ നടപടി സ്വീകരിക്കാൻ അങ്ങ് മുന്നോട്ട് വരുമോ?
Yes, yes, Minister. Yes, Minister.
sir, പറഞ്ഞത് പിന്നെ ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നില്ല.
അതെ.
പറഞ്ഞ് ആവർത്തിക്കാൻ നേരത്തെ UDF ഭരിച്ചപ്പോഴുള്ള മിനിറ്റ്സ് നിങ്ങൾക്ക് എടുത്ത് പരിശോധിക്കാം, എൻ്റെ കയ്യിലുണ്ട്. എല്ലാ ടൂറിസം ഇൻഡസ്ട്രിയും ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് കാര്യങ്ങളെന്നുള്ളത് ഞാൻ പറഞ്ഞു തരേണ്ടതില്ല, എല്ലാവർക്കും അറിയാം. ടൂറിസം ഇൻഡസ്ട്രിയെ ബന്ധപ്പെട്ട പല യോഗങ്ങളും വിളിച്ചു ചേർക്കാറുണ്ട്, പല കാര്യങ്ങളും വിളിച്ചു ചേർക്കാറുണ്ട്. ഇനി ഇത് ഇങ്ങനെ അങ്ങോട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടി വിളിച്ച യോഗമാണ്. ആരെങ്കിലും ഓൺലൈനിൽ യോഗം വിളിക്കുമോ? ഓൺലൈനിൽ വിളിക്കുമോ? രണ്ട്, ആരെങ്കിലും ഇവൻറ്റ് മാനേജ്മെൻറ്റ് അസോസിയേഷനെയും ഹൗസ് ബോട്ടിനെയും ഇതുമായി ഒരു ബന്ധമില്ലാത്തവരെ വിളിച്ചു ചേർക്കുമോ? ഇത് അറിയുന്ന കാര്യമാണ്, ഇത് വളരെ വ്യക്തമായിട്ട് അറിയുന്നത്. അപ്പോൾ ഇത് പറഞ്ഞത് തന്നെ പിന്നെയും പിന്നെയും പറഞ്ഞ് അതിന് പിന്നെയും പിന്നെയും മറുപടി പറയുന്ന രീതി ഒരു തെറ്റാണ്, അതൊരു ശരിയായ രീതിയല്ല.
യെസ്.
ടൂറിസം ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഭരിക്കുന്ന കാലത്തും ഇതുപോലുള്ള വിഷയങ്ങൾ വന്നിട്ടുണ്ട്. അത് ആ മേഖലയിൽ നിന്ന് ഇപ്പോഴും അത് ഉയർന്നു വരുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ടൂറിസം വകുപ്പ് ഇതുവരെയും ഇതുമായി ബന്ധപ്പെട്ട ഒരു നിർദ്ദേശവും ഒരു നിലപാടും പറഞ്ഞിട്ടില്ല എന്നുള്ളത് ഒരിക്കൽ കൂടി സഭയെ അറിയിക്കുകയാണ്.